Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട Pothichoru തയ്യാറാക്കാം. Pothichoru ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും കാണില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു Pothichoru എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ Pothichoru തയ്യാറാക്കാനായിട്ട് 4 അയലമീൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമുള്ള മസാലകൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പെരിഞ്ചീരകപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു മസാലക്കൂട്ട് തയ്യാറാക്കാം. ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികമൊന്നുമില്ല, 1 ടീസ്പൂൺ കണക്കാക്കി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇവിടെ ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ മസാല നന്നായിട്ട് പുരട്ടിയെടുക്കുന്നത്. ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. ഇനി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൽ മസാല നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തും മസാല നന്നായിട്ട് പിടിച്ച് കിട്ടണം. ഇതുപോലെ നന്നായിട്ട് പുരട്ടിയെടുത്തതിന് ശേഷം കുറഞ്ഞൊരു 20 മിനിറ്റെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കോവയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. കോവയ്ക്ക ഇതുപോലെ വട്ടത്തിൽ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാളയും 4-5 പച്ചമുളകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടായി വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക, സവാള, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുക്ക് ചെയ്യാൻ പാകത്തുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് സമയം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ കോവയ്ക്ക കുക്ക് ചെയ്യാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള കോവയ്ക്ക ആയതുകൊണ്ട് തന്നെ കോവയ്ക്കയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ട് പാകത്തിന് കുക്കായി കിട്ടും. ഇനി മൂടി വെച്ചിട്ട് കുറച്ച് സമയം കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കോവയ്ക്ക നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ കാണുമ്പോഴേ അറിയാൻ കണ്ടില്ലേ, സവാളയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ കോവയ്ക്കയെല്ലാം കൂടി ഒരു സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ നടുഭാഗത്തേക്ക് 1/2 ടേബിൾ സ്പൂണിന് താഴെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. പൊടിയുടെ പച്ച ടേസ്റ്റ് മാറിയതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കോവയ്ക്കയിൽ മസാല നന്നായിട്ട് പിടിച്ച് കിട്ടണം. ഇനി ഫ്ലെയിം അല്പം കൂട്ടിയിട്ട് വളരെ കുറച്ച് സമയം നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മെഴുക്കുവരട്ടി തയ്യാറാക്കുന്നത്. ഇനി അല്പം കൂടി ഡ്രൈ ആയിട്ടുള്ള പരുവത്തിലാണ് വേണ്ടതെങ്കിൽ കുറച്ച് സമയം കൂടി വഴറ്റി നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി തയ്യാറായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അയല മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരേ സമയത്ത് 4 മീനും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും ഇടയിലിട്ടാണ് മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്.
ഇതിൻ്റെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതുപോലെ മറിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഫ്ലെയിം ഒരുപാട് അങ്ങ് കൂടിക്കഴിഞ്ഞാൽ മീനിൻ്റെ പുറംഭാഗം പെട്ടെന്ന് കരിയാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ തിരിച്ചും മറിച്ചുവിട്ട് നമ്മളിവിടെ മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ മീൻ ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ചീരത്തണ്ടും ചക്കക്കുരുവും ചീര ഇലയൊക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അവിയൽ തയ്യാറാക്കാം. അതിനായിട്ട് ചക്കക്കുരുവും ചീരത്തണ്ടും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചീരയില ഇതുപോലെ വലിയ പീസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് ചക്കക്കുരുവും ചീരത്തണ്ടിലേക്കും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പാകത്തുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മൂടി വെച്ചിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, മുഴുവനായിട്ടുള്ള ജീരകമാണെങ്കിൽ അര ടീസ്പൂൺ വരെ എടുക്കാവുന്നതാണ്. ഇതിലേക്ക് 2 പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 6-7 ചുവന്നുള്ളി നുറുക്കിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. റിവേഴ്സ് ബട്ടണിൽ ഒന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ അവിയലിനെ ചതച്ചെടുക്കുന്ന പോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ചക്കക്കുരുവും ചീരത്തണ്ടൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇവിടെ നമ്മൾ ചീരത്തോരനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇങ്ങനെ ചീര അവിയലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചീര അവിയൽ തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചീര ഇല ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ തോരൻ അരിയുന്നതിനെക്കാട്ടി വലുതായിട്ടാണ് നമ്മളിവിടെ ചീര അരിഞ്ഞെടുത്തിരിക്കുന്നത്. ചീരയില മുഴുവനായിട്ട് ചേർത്തതിന് ശേഷം മൂടി വെച്ചിട്ട് വളരെ കുറച്ച് സമയം കുക്ക് ചെയ്യാം. ഈ ചീര കുക്കായി വരാൻ അധികം സമയം വേണ്ട, വളരെ ഫാസ്റ്റായിട്ട് തന്നെ കുക്കായി കിട്ടും. അങ്ങനെ ചീര നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് അരപ്പിൻ്റെ ആ പച്ച ടേസ്റ്റ് മാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ്സിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അത്യാവശ്യം നല്ല കുഴഞ്ഞ പരുവത്തിലാണ് നമ്മളിവിടെ ചീര അവിയൽ തയ്യാറാക്കുന്നത്. ഇങ്ങനെ അരപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വളരെ കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. ഇതിനു മുമ്പും ചാനലിൽ ചീര അവിയലിൻ്റെ വീഡിയോസ് ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി കണ്ടേക്കണേ. അങ്ങനെ ചീര അവിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. പിന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയലാണ്. എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇനി എളുപ്പത്തിലൊരു ചമ്മന്തി തയ്യാറാക്കാം. അതിനായിട്ട് മാങ്ങ നുറുക്കിയത് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചിയും 6 ചുവന്നുള്ളിയും 1 കപ്പ് തേങ്ങയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മാങ്ങയും ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അതിലേക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ഞാൻ നുറുക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി തേങ്ങയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ചമ്മന്തി തയ്യാറാക്കുന്നത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് തയ്യാറാക്കിയെടുക്കാം. ചിലർ മുളക് ചുട്ടരച്ചൊക്കെ ചമ്മന്തി തയ്യാറാക്കിയെടുക്കാറുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കേണ്ടതാണ്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാടങ്ങ് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണ്ട. ഞാൻ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊതിച്ചോറിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത എഗ്ഗ് ഓംലെറ്റ് തയ്യാറാക്കാം. ഞാനിവിടെ 2 മുട്ട ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളക് നുറുക്കിയതും 3 ചുവന്നുള്ളി നുറുക്കിയതും കുറച്ച് കറിവേപ്പില നുറുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കണക്കാക്കി തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു വിസ്ക് കൊണ്ടോ സ്പൂണ് കൊണ്ടോ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്യുന്ന സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ചൂടായ പാനിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പരത്തിയിട്ട് നല്ല ഷേപ്പിലാക്കിയെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇതൊന്ന് കുക്കായി വരുന്ന സമയത്ത് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ എഗ് ഓംലെറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇനി നമുക്ക് Pothichoru പൊതി കെട്ടിയെടുക്കാം. ഇവിടെ ചോറ് റെഡിയായിട്ടുണ്ട്. വാഴയില നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ആദ്യം ഇതിലേക്ക് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരാൾക്ക് കഴിക്കാൻ പാകത്തുള്ള ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ച് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ചീര അവിയൽ വെച്ച് കൊടുക്കാം. ഒരു മെഴുക്കുവരട്ടിയും ഒരു മീൻ ഫ്രൈയും എഗ് ഫ്രൈയും ചമ്മന്തിയും ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടൊരു Pothichoru നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ തേങ്ങാ ചമ്മന്തി കണ്ടില്ലേ, ഇതുപോലെ കൈവച്ച് ഒന്ന് ഉരുട്ടി ഷേപ്പാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഏതെങ്കിലും ഒരു അച്ചാർ വെച്ച് കൊടുക്കാം. ഞാനിവിടെ നാരങ്ങ അച്ചാറാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി മീൻ ഫ്രൈ വെച്ച് കൊടുക്കാം. ഇനി മുട്ടയുടെ പകുതി കട്ട് ചെയ്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൊതിച്ചോറിന് ആവശ്യമുള്ള കറികളൊക്കെ വെച്ച് കൊടുത്തു. ഇനി ഇതുപോലെ ഇല മടക്കിയിട്ട് നല്ല ഷേപ്പിന് പൊതിഞ്ഞെടുക്കാം.
ഇപ്പോൾ ഇല വാട്ടിയ ഇലയുടെ ആ ഒരു ഫ്ലേവറൊക്കെ കൂടി ആകുമ്പോൾ നമ്മുടെ പൊതിച്ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനി പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. ഈ Pothichoru തയ്യാറാക്കിയാൽ ഉടനെ തുറന്ന് കഴിക്കാനായിട്ട് പാടില്ല കേട്ടോ. കുറഞ്ഞൊരു 3-4 മണിക്കൂർ വെച്ചതിന് ശേഷം കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഞാനിവിടെ 2 Pothichoru തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു 3 മണിക്കൂറിന് ശേഷമാണ് ഞാനിവിടെ ഒന്ന് തുറന്ന് നോക്കുന്നത്. ഈ Pothichoru തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ Pothichoru ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ Pothichoru ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.